ഹായ്. ഞങ്ങൾക്ക് ഇന്നുണ്ടല്ലോ ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസം. ആ സന്തോഷം എന്നാണെന്ന് എന്റെ താത്തു പറയുവേ.
അതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? എന്റെ ഒരു ആന്റി ഉണ്ട്, സിസ്റ്റർ ആന്റി. ആന്റി ജോർദാനില. അപ്പൊ എനിക്ക് ആന്റി അവിടെ നിന്ന് വന്നപ്പം എനിക്കൊരു കുഞ്ഞു ഗിഫ്റ്റ് കൊണ്ടുവന്നു. അത് ഞാൻ എന്താന്ന് കാണിച്ചും തരാം. അതിനെ കുറിച്ച് കാര്യം അമ്മ പറയും.
അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഇരുന്ന ഒരു ഗിഫ്റ്റ് ആകട്ടോ. അമ്മച്ചീനെ കാണാനും കുഞ്ഞുണ്ടായിട്ട് കുഞ്ഞിനെ ഒന്നും സിസ്റ്റർ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം വന്നപ്പം സിസ്റ്ററിന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് കൊണ്ടുവന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിത് കൊണ്ടു തന്നു. അവിടുത്തെ പള്ളിയിലും മഠത്തിലും പ്രമുഖരായ ഉള്ളവരുടെ വീടുകളിലും മാത്രമുള്ള ഒരു സാധനം. ഇതിന് ഭയങ്കര വിലയാന്നാ പറഞ്ഞത്. അപ്പൊ അതിലൊരു കഷ്ണം കിട്ടിയപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു സന്തോഷമുണ്ടോ, 1 കോടി ലോട്ടറി അടിച്ച സന്തോഷമാണ് ഞങ്ങൾക്ക്. അതിതാണ് ആ സംഭവം. ഇതിന്റെ ഓരോ ഇല വളരുന്നതനുസരിച്ച് നമ്മുടെ വീടിന് പുരോഗമനം ഉണ്ടാകും എന്നാ പറയുന്നത്. ഇത് എളുപ്പം തന്നെ നമുക്ക് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റാനും പറ്റുമെന്ന് പറഞ്ഞ വില വരുന്ന അനുസരിച്ച്. അപ്പൊ ഇത് നിങ്ങൾ ആരേലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവോ? ഈ നമ്മുടെയൊക്കെ നാട്ടിൽ എന്നാന്നാ പറയുന്നത്, പണം കായ്ക്കുന്ന മരമെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ പറയണ്ടേ, പണം കൊണ്ടുവരുന്ന സസ്യം ഇതൊരു ചെറിയത്. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാവുന്നവര് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.